പൊന്നാനിയിൽ ആഹ്ലാദ പ്രകടനത്തിനിടയിൽ ഗുണ്ടെറിഞ്ഞ് വീട് കത്തി. 4 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൊന്നാനി മുക്കാടി സ്വദേശി കുട്ടിയമാക്കനകത്ത് ബീവാത്തുവിന്റെ വീടിന് നേരെ UDF പ്രവർത്തകർ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിനിടയിൽ ഗുണ്ടെറിഞ്ഞ് വീട് കത്തിച്ചതായി കുടുംബം ആരോപിച്ചു. ഓലമേഞ്ഞ വീടിന്റെ മേൽക്കൂര ഭാഗികമായി കത്തിനശിച്ചു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീയണച്ചു. സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന കുട്ടികളെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തി. ആഹ്ലാദ പ്രകടനത്തിലുണ്ടായ അക്രമ സംഭവത്തിലാണ് 4 പേർ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. സംഭവ സ്ഥലത്ത് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി അന്വേഷണം ആരംഭിച്ചു.
10-35 വർഷം ഇവിടെ LDF ജയിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനം, ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാനിവിടെ വീടിൻ്റെ വീട്ടിലായിരുന്നു വാടക താമസിക്കുന്നിടത്ത്. ഇവിടെ മൂന്നാല് ചെറിയ കുട്ടികളും ഒരു ബ്ലോക്ക് സ്ട്രോക്കൊക്കെ വന്ന പ്രായം 55 വയസ്സുള്ള തള്ള പെങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. ജ്യേഷ്ഠന്റെ ഭാര്യനെ പെങ്ങളെ അലക്ക് പിടിച്ചിട്ട് കൊല്ലാൻ ശ്രമം നടത്തിയതാണ്. അവര് കയ്യിൽ ഈ പടക്കം എടുത്തിട്ട് ഇതിന് മുമ്പ് ഈ സ്ഥാനാർത്ഥി കാതറൂട്ടി മാഷ് പറഞ്ഞിട്ടുണ്ട്, സംസുവിന്റെ പ്രവർത്തകരോട് പറഞ്ഞു സംസുവിന്റെ വീട് കത്തിക്കുന്നുള്ളത്. കൊല്ലാൻ ശ്രമിച്ചതാണ് എല്ലാവരും. ഇതിന് വ്യക്തമായിട്ട് വരാൻ ആർക്കും പോകാൻ കൂട്ടില്ല എന്ന നിയമ നടപടിയോട് ഇത് മുന്നോട്ട്
പല രീതിയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വിജയം പരാജയം സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. ഇതിപ്പോ 51-ാം വാർഡിലെ ആഹ്ലാദ പ്രകടനം കാദർകുട്ടി മാഷിന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് ഗുണ്ട് പൊട്ടിച്ച് വീടിന് മുകളിൽ കിട്ട് കത്തിയില്ലാന്ന് കണ്ടപ്പോൾ വീടിന് പോയ പ്രകടനം തിരിച്ചു വന്ന് അത് കത്തിക്കാൻ ആവശ്യമായ വീണ്ടും നാലഞ്ച് ഗുണ്ടുകൾ പൊട്ടിച്ച് ഈ വീട്ടിൽ തള്ള സ്ത്രീ, പ്രായമുള്ള സ്ത്രീകൾ, കുട്ടികൾ, രണ്ട് കുട്ടികൾ തൊട്ടിൽ കിടക്കുന്ന കുട്ടികളാണ്. അവരൊക്കെ ആകെ ഭയവിഹ്വലരായിട്ടൊക്കെ പ്രയാസപ്പെട്ട് രണ്ടാൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, മൂന്നാൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ 10-50ഓളം വരുന്ന പ്രവർത്തകന്മാരാണ് ഗുണ്ടായിസം നടത്തി പറഞ്ഞിട്ടാണ് ഇത് വീട് കത്തിക്കുന്നുള്ള പറഞ്ഞിട്ടാണ് പ്രകടനം നടത്തിയിട്ടുള്ളത്. ആവശ്യമായ നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായിട്ടുണ്ട്. ഫയർഫോഴ്സ് വന്നിട്ടാണ് വീടിനെ തീ അണച്ചത്.